ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Type-Tech P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ typist, computer assistant, confidential assistant, reporter grade two തുടങ്ങിയ എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികൾക്ക് ഒരു ബെസ്റ്റ് ഇൻഫർമേഷനുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇതിന് ഇന്ന് വിപണിയിലുള്ള റാങ്ക് ഫയൽസ് ഏതൊക്കെയാണ്, അതിലെ ഓൺലൈൻ പ്രൈസ് ഏതൊക്കെയാണ് തുടങ്ങിയവ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താനുള്ളതാണ് ഈ വീഡിയോ. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവർക്കും ചാനൽ ഉപയോഗപ്പെടൂ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് മുഖേന അറിയിക്കുക. ഓക്കെ, അപ്പം നമുക്ക് റാങ്ക് ഫയലിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇത് ടാലൻറ്റിൻ്റെ റാങ്ക് ഫയലാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ എഡിഷനാണ്. ഇതിനകത്ത് നമ്മളുടെ സിലബസ് കവർ ചെയ്യുന്നുണ്ട്. അതായത് ഇംഗ്ലീഷ്, മലയാളം, നമ്മളുടെ കമ്പ്യൂട്ടർ തുടങ്ങിയ എല്ലാ സബ്ജക്റ്റുകളും, ടൈപ്പ് റൈറ്റിംഗ് തുടങ്ങിയ എല്ലാ സബ്ജക്റ്റുകളും കവർ ചെയ്യുന്ന ഒരു ടെക്സ്റ്റാണിത്. പക്ഷേ ഇത് വേർഷൻ, അതായത് എഡിഷൻ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്നാണ്. പിന്നെ ഒരു നാൽപ്പത്തിയൊന്നോളം മുൻവർഷ ക്വസ്റ്റ്യൻ പേപ്പറുകളും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. ഓക്കെ, അടുത്ത റാങ്ക് ഫയൽ അടുത്ത റാങ്ക് ഫയൽ എന്ന് പറയുന്നത് പ്രൈം പി എസ് സിയുടെ ഒരു റാങ്ക് ഫയലാണ്. ഇത് ഞാൻ പ്രിഫർ ചെയ്യുന്ന ഒരു ബെസ്റ്റ് റാങ്ക് ഫയൽ എന്ന് പറയാം. എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് മലയാളം, ഇംഗ്ലീഷ് എന്ന് പറയുന്ന രണ്ട് പോർഷൻസ് ഇല്ല. അതൊഴിച്ച് Word, Excel, PowerPoint, basis of computer, type writing ഇവയെ സംബന്ധിച്ചിട്ട് ക്ലിയർ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നെ ആർക്കും മനസ്സിലാകുന്ന രീതിയിലാണ് ഈ റാങ്ക് ഫയൽ ഇവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പം മലയാളം, ഇംഗ്ലീഷ് എന്ന് പറയുന്ന ടോപ്പിക്കുകൾക്ക് നമുക്ക് സെപ്പറേറ്റ് ഒരു റാങ്ക് ഫയൽ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഈ റാങ്ക് ഫയൽ ധൈര്യമായിട്ട് വാങ്ങിക്കാം. ഇല്ലെങ്കിലും നമ്മുടെ സബ്ജക്റ്റ് പോർഷൻസ് കവർ ചെയ്യാൻ ഈ റാങ്ക് ഫയൽ ബെസ്റ്റാണ്. വാങ്ങി ഉപയോഗിച്ചിട്ടുള്ള റാങ്ക് ഫയലാണ്. അതുകൊണ്ടാണ് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാമെന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഈ ഇവരുടെ തന്നെ ഒരു എന്തുണ്ട്, ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റ് ഉണ്ട്. അതായത് ഈ പോർഷൻസിനെ വെച്ച് തന്നെയുള്ള ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റ് വർക്കൗട്ട് ചെയ്യുന്നത് ആ ടെക്സ്റ്റാണിത്. ഇതിനകത്ത് നമ്മളിപ്പോൾ ഇതിനകത്തെ റാങ്ക് ഫയലിനകത്ത് വേർഡ് കംപ്ലീറ്റ് ചെയ്തു, എന്നിട്ട് ഇതിനകത്ത് ഈ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ സബ്ജക്റ്റുകൾ നമുക്ക് ക്ലിയർ കട്ടായിട്ട് മനസ്സിലാവും. അപ്പം ഇത് ഇതിനകത്ത് Word, Excel, PowerPoint, basis of computing, type writing, general English, Malayalam ഇത്രയും കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു എന്താണ് ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റാണ് ഇത്. റാങ്ക് ഫയലല്ല, എന്താണ് ക്വസ്റ്റ്യൻ വിത്ത് ആൻസർ ആണ്. മൾട്ടിപ്പിൾ ചോയ്സ് പോലെ തന്നെ നമുക്ക് എന്താണ് ഒ എം ആർ ഷീറ്റ് കറപ്പിക്കുന്നത് പോലെ തന്നെ കറപ്പിച്ച് പിന്നെ നമുക്ക് ചെയ്ത കാര്യങ്ങൾ തെറ്റാണോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാവുന്ന രീതിയിലാണ് ഈ ബുക്ക്ലെറ്റ് ഇവരെ സജ്ജമാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ സെപ്പറേറ്റ് വില എന്ന് പറയുന്നത് ഇരുന്നൂറാണ്. റാങ്ക് ഫയലും ഇതും കൂടെ ഒരു കോംബോ ഓഫറുണ്ട്, നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് അതിൻ്റെ വില. അടുത്തത് ദിശയുടെയാണ്. ഈ ടെക്സ്റ്റ് ഞാൻ വാങ്ങി ഉപയോഗിച്ചിട്ടില്ല, പക്ഷേ ഒരുപാട് കുട്ടികൾ ഉപയോഗിച്ചിട്ട് ഉപയോഗപ്പെട്ടു എന്ന് പറയുന്ന ഒരു ടെക്സ്റ്റാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് ഇതൊരു ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ബുക്ക്ലെറ്റാണ്. ടൈപ്പ് റൈറ്റിങ്ങും വേർഡും എക്സലും പവർ പോയിൻറ്റും ഇൻഫർമേഷൻ ടെക്നോളജിയും അടങ്ങുന്ന പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ അടങ്ങുന്ന രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള ക്വസ്റ്റ്യൻസ് അടങ്ങുന്ന ടെക്സ്റ്റാണ്. മുന്നൂറ്റി പത്ത് രൂപയാണ് ഇതിൻ്റെ വില. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എഡിഷനാണ്. അതുകൊണ്ട് എല്ലാവർക്കും ധൈര്യമായിട്ട് വാങ്ങി ഉപയോഗിക്കാം. അടുത്തത് Spark P S C coaching സെൻറ്ററുകൾ ഇറക്കിയ ഒരു ബുക്കാണ്. L D typist computer assistant previous question with syllabus based explanation ഉണ്ട് എന്നാണ് ഇവർ പറയുന്നത്. നൂറ്റി അൻപത് രൂപയാണ് ഓൺലൈൻ പ്രൈസ്. അപ്പം ഇത്രയുമാണ് എന്താണ് ടെക്സ്റ്റ് ബുക്കുകളെ തം കുറിച്ചുള്ള വിവരങ്ങൾ. അപ്പം ഇന്ന് വിപണിയിലുള്ള അത്യാവശ്യം കൊള്ളാവുന്ന ബുക്ക്ലെറ്റുകളാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. ഇതൊരു പ്രമോഷൻ വീഡിയോ ഒന്നുമല്ല, ജസ്റ്റ് ബുക്ക് പരിചയപ്പെടുത്തുന്നു എന്നാണ് എന്ന് മാത്രമേ കരുതിയിട്ടുള്ളൂ. എല്ലാവരും എന്താണ് അവർക്കവർക്ക് സ്യൂട്ടബിൾ എന്ന് തോന്നുന്ന ടെക്സ്റ്റ് വാങ്ങി ഉപയോഗിക്കുക. അപ്പോൾ എല്ലാവരും നന്നായി പഠിച്ചു തുടങ്ങുക എത്രയും വേഗം. ഓക്കെ, എല്ലാവർക്കും വിജയാശംസകൾ. നന്ദി, നമസ്കാരം.